തമിഴ് സിനിമാ ലോകത്തെ ശ്രദ്ധേയ താരങ്ങളാണ് നടൻ വിജയും നടി തൃഷയും. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾ എന്നും പ്രേക്ഷകർക്കൊരു ആഘോഷമാണ്. എന്നാൽ അടുത്ത കാലത്തായി ഇവരുടെ സൗഹൃദം ഒത്തുചേരലുകളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും ഗോസിപ്പുകൾക്കും വഴിവെച്ചിരുന്നു. ഇവരുടെ വ്യക്തിപരമായ ബന്ധങ്ങളെക്കുറിച്ചും മറ്റുമുള്ള അഭ്യൂഹങ്ങൾ ഇന്റർനെറ്റിൽ തീ പോലെ പടരുകയും ആരാധകരുടെ വിവിധ അഭിപ്രായ പ്രകടനങ്ങൾ ട്രെൻഡിംഗ് ആവുകയും ചെയ്തു. ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും ഇപ്പോഴിതാ തൃഷയെക്കുറിച്ച് വരുന്ന മറ്റൊരു വാദമാണ് ശ്രദ്ധ നേടുന്നത്. ജേസൺ സഞ്ജയുടെ പേരിലുള്ള ഒരു Instagram fan page Trisha block ചെയ്തെന്നാണ് വാദം. ജേസണിന്റെ പുതിയ സിനിമയുടെ അപ്ഡേറ്റുകളും വിജയുടെയും സംഗീതയുടെയും പഴയകാല ഫോട്ടോകളും പങ്കുവയ്ക്കുന്ന ചെറിയൊരു ഫാൻ പേജാണ് ഇത്. ആകെ 200 ഫോളോവേഴ്സ് മാത്രം. ഈ പേജ് തന്നെയാണ് തൃഷ ബ്ലോക്ക് ചെയ്ത കാര്യം അറിയിച്ചത്. എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്തതെന്ന് അറിയില്ല, ഇത് കുറച്ച് ഫോളോവേഴ്സ് മാത്രമുള്ള ജേസൺ സഞ്ജയുടെ ഫാൻ പേജ് ആണെന്നാണ് പേജ് അഡ്മിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പേജിൽ സംഗീതയുടെയും വിജയുടെയും ഫോട്ടോകളാണ് കൂടുതൽ. തൃഷയും സംഗീതയും ഒരുമിച്ചുള്ള പഴയൊരു ഫോട്ടോയും കാണാം. അതേസമയം തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായ vijay, trisha krishnan എന്നിവർ ഒന്നിച്ചഭിനയിച്ച ഗില്ലി മുതൽ ലിയോ വരെയുള്ള ചിത്രങ്ങൾ വലിയ വിജയമായിരുന്നു. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി ആരാധകർക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. എന്നാൽ സമീപകാലത്ത് ഇരുവരുടെയും പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഗോസിപ്പുകളും വിവാദങ്ങളും പ്രചരിക്കുകയുണ്ടായി. ഇതിന് പിന്നിൽ ഇവരുടെ പുതിയ സിനിമയുടെ പ്രചാരത്തെക്കാൾ ഉപരിയായി വിജയുടെ രാഷ്ട്രീയ പ്രവേശന നീക്കങ്ങളുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിജയ് ഒരു പ്രൈവറ്റ് ജെറ്റിൽ തൃഷയോടൊപ്പം യാത്ര ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളും ചിത്രങ്ങളുമാണ് പ്രധാനമായും ഗോസിപ്പുകൾക്ക് വഴിയൊരുക്കിയത്. ഈ ചിത്രങ്ങൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതിവേഗം പ്രചരിക്കുകയും പല വിധത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും പ്രണയ ഗോസിപ്പുകൾക്കും കാരണമാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന ഹാഷ്ടാഗ് വരെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആവുകയും വിജയുടെ ഭാര്യ സംഗീതയുടെ പേര് വലിച്ചിഴച്ചതുകൊണ്ട് സൈബർ ആക്രമണങ്ങൾ നടക്കുകയും ചെയ്തു. ഈ വിഷയത്തെ രാഷ്ട്രീയ എതിരാളികൾ വിജയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഒരു ആയുധമായി ഉപയോഗിച്ചു എന്നും വിലയിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്.